നമസ്കാരം. കർണാടക അങ്കോളയിൽ മണ്ണിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുനെ തേടി പന്ത്രണ്ടാം ദിവസവും ദൗത്യസംഘം തിരച്ചിൽ നടത്തുന്നു. കർണാടകയും ഗംഗാവലിപ്പുഴയും കൃത്യമായി അറിയാവുന്ന പരിസരവാസികളായ മത്സ്യത്തൊഴിലാളികൾ കടലിൽ രക്ഷാദൗത്യത്തിലേർപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ള ഈശ്വർ മാൽപേ അടക്കമുള്ള പ്രദേശവാസികളായ കുന്താപുരം നിവാസി കൂടിയായ ഈശ്വർ മാൽപേയുടെ നേതൃത്വത്തിൽ എട്ടംഗ തിരച്ചിൽ സംഘത്തെയാണ് നാവികസേനയ്ക്കൊപ്പം ഇപ്പോൾ അർജുനെ തിരയുവാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക അനുമതിയോടുകൂടി ഈശ്വർ മാൽപേ നാല് തവണയാണ് ഗംഗാവലി പുഴയിൽ ഡൈവ് ചെയ്തത്. മൂന്നാം തവണ അദ്ദേഹം ഗംഗാവലി പുഴയിൽ മുങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന വടം പൊട്ടി നൂറ് മീറ്റർ അകലേക്ക് അദ്ദേഹം ഒഴുകി പോവുകയും നേവിയുടെ ഉദ്യോഗസ്ഥരാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്. അഞ്ചാം തവണയും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ ഗംഗാവലി പുഴയിലെ മധ്യത്തിൽ ട്രക്ക് മുങ്ങിക്കിടക്കുന്ന ഭാഗത്തേക്ക് വീണ്ടും ഡൈവ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഓരോ തവണയും അദ്ദേഹം മുങ്ങുമ്പോൾ അൻപത് മീറ്റർ അപ്പുറത്തേക്കാണ് അദ്ദേഹം പൊങ്ങുന്നത്. കാരണം അത്രത്തോളം ശക്തമായ അടിയൊഴുക്കാണ് ഗംഗാവലി പുഴയിൽ ഉള്ളത്. എങ്കിലും ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് കർണാടകയുടെ മണ്ണിൽ വെച്ച് നഷ്ടമായ അല്ലെങ്കിൽ കർണാടകയുടെ മണ്ണിൽ വെച്ച് ഇങ്ങനെയൊരു അപകടം ഉണ്ടായിട്ട് ആ ആളെ എങ്ങനെയും കണ്ടെത്തുക എന്നുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും ഏറ്റെടുത്തിരിക്കുന്നത്. നാവികസേനയുടെ പരിണിത പ്രജ്ഞരായ പതിനാറംഗ സംഘത്തോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ എട്ടംഗ സംഘവും പ്രവർത്തിക്കുന്നത്. എന്നാൽ നാവിക സേനാംഗങ്ങൾക്കില്ലാത്ത മറ്റൊരു പ്രത്യേകത കൂടി ഈശ്വർ മാൽപെയ്ക്കും സംഘാംഗങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കാരണം അവർ കർണാടക നിവാസികളാണ്. ഗംഗാവലി പുഴയുടെ കൃത്യമായ ഗതിവിഗതികളെക്കുറിച്ച് അവർക്കറിയാവുന്നത് തന്നെയാണ്. ഏതാണ്ട് എട്ട് കിലോമീറ്റർ അപ്പുറത്ത്, അതായത് ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്റർ അപ്പുറത്ത് ഗോകർണത്ത് കടലിൽ ചെന്ന് അവസാനിക്കുന്ന ഗംഗാവലി പുഴയുടെ ഗതിവിഗതികൾ ഇത്ര കണ്ട് അറിയാവുന്ന പരിസരവാസികൾ വേറെയില്ല. അതുകൊണ്ട് തന്നെയാണ് കടലിൽ രക്ഷാദൗത്യങ്ങൾ നടത്തി ആളുകളെ, ധാരാളം ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചിട്ടുള്ള ഈശ്വർ മാൽപെയും സംഘത്തെയും ഇതിനുവേണ്ടി പ്രത്യേകം ജില്ലാ ഭരണകൂടം ക്ഷണിച്ചു വരുത്തിയതും അവരെ നിയോഗിച്ചതും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സീറോ വിസിബിലിറ്റിയുള്ള ഗംഗാവലി പുഴയുടെ അടിയിൽ ചെളിയും മണ്ണും കലങ്ങി ഒഴുകുന്നു, ശക്തമായ അടിയൊഴുക്കുണ്ട്, ഒന്നും തന്നെ കാണാൻ സാധിക്കാത്ത സാഹചര്യത്തിലും അതീവ ധൈര്യത്തോടു കൂടി എങ്ങനെയും അർജുനെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപേ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയും എത്ര തവണ വേണമെങ്കിലും വെള്ളത്തിൽ ഇറങ്ങുവാൻ താൻ തയ്യാറാണ്. എന്തായാലും ഈ ദൗത്യത്തിൽ നിന്ന് പുറകോട്ടില്ല. അർജുൻ ലോറിയുടെ ക്യാബിനകത്തുണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടെത്തും. കഴിഞ്ഞ നാല് തവണയും അദ്ദേഹം മുങ്ങിയപ്പോൾ പാറയും കല്ലുകളും അടങ്ങിയത് കാരണം അദ്ദേഹത്തിന് അധികം ആഴത്തിലേക്ക് പോകാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് നാവിക ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈശ്വർ മാൽപേക്ക് കൃത്യമായി തന്നെ രക്ഷാകവചമൊരുക്കി നാവികസേന കൃത്യമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്, രംഗത്തുണ്ട്. ഈശ്വർ മാൽപെ കൊണ്ടുവന്ന ബോട്ടുകളിൽ നിന്നും കൃത്യമായി നങ്കൂരമിടുവാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയ നേട്ടം തന്നെയാണ്. ഈ അർജുന്റെ ട്രക്ക് മുങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്ന മൺകൂനയ്ക്ക് അടിയിലേക്ക്, അതായത് ഗംഗാവലി പുഴയിൽ ഏതാണ്ട് മൂന്ന് മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക്, പ്രത്യേക സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ഇതുവരെയും ഈശ്വർ മാൽപെയ്ക്ക് ആയിട്ടില്ല. എങ്കിലും അഞ്ച് ശ്രമങ്ങൾ അദ്ദേഹം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അഞ്ച് ശ്രമങ്ങളിലും കൃത്യമായി അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കും എന്ന് തന്നെ അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി നാവികസേനയ്ക്ക് ചില വിവരങ്ങൾ കൈമാറുന്നു. അദ്ദേഹം ഓരോ തവണയും വെള്ളത്തിനടിയിലേക്ക് മുങ്ങുമ്പോഴും അവിടെ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ നാവികസേനയ്ക്ക് കൈമാറുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നത് തന്നെ ഈ ദൗത്യം പരിപൂർണതയിൽ എത്തിക്കുവാൻ ഈശ്വർ മാൽപെയ്ക്കും സംഘത്തിനും ആകും എന്ന് തന്നെയാണ് ഇതുവരെയും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ കാഴ്ച പരിമിതി ധാരാളമുണ്ട്, സീറോ വിസിബിലിറ്റിയാണ്. എങ്കിലും രാത്രിയും പ്രവർത്തനം തുടരും എന്ന് തന്നെ ഈശ്വർ മാൽപെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും അറിയിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഫ്ലോട്ടിംഗ് യൂണിറ്റുകൾ ഉൾപ്പെടെയുള്ള ധാരാളം സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങൾ ഗോവയിൽ നിന്നെല്ലാം എത്തിച്ചിരിക്കുന്നു. ഏത് വിധേനയും ലോറിയിൽ ക്യാബിനിൽ അർജുൻ ഉണ്ടെങ്കിൽ തീർച്ചയായും കരയ്ക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ പ്രവർത്തിക്കുന്നത്. അർജുൻ ലോറിയുടെ ക്യാബിനിലുണ്ടോ? ലോറിയുടെ ക്യാബിൻ ആദ്യം കണ്ടെത്തണം. ഇത്തരം ഗഹനമായ അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഈശ്വർ മാൽപെയും സംഘവും. എന്തായാലും വൈകാതെ അതിനൊരു പരിസമാപ്തി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നാവിക സേനാ അംഗങ്ങളും പ്രതീക്ഷിക്കുന്നത്. അങ്കോള എം എൽ എ ഉൾപ്പെടെ Manjeshwaram M L A A K M Ashraf ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി അവിടെയുണ്ട്. നേവിയും അതുപോലെ തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും, ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടുവന്ന് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഈ രക്ഷാദൗത്യത്തിൽ തീർച്ചയായും ലോറിയുടെ ക്യാബിനിൽ അർജുൻ കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ കരയ്ക്കെത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു മനോധൈര്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും പ്രവർത്തിക്കുന്നത്. അതിവിദൂരമല്ലാത്ത ഒരു സമയത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് പോകുന്നു. ഈശ്വർ മാൽപെ നേതൃത്വം നൽകുന്ന എട്ടംഗ സംഘം, കുന്താപുരയിൽ നിന്ന് എത്തിയ മത്സ്യത്തൊഴിലാളികളായ എട്ടംഗ സംഘം കൂടുതൽ ധൈര്യത്തോടെ, മനക്കരുത്തോടുകൂടി, പ്രതീക്ഷയോടുകൂടി രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.